തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ, പാട്ടും മൂളി വന്നോ. ഞാലിപ്പൂങ്കദളി വാഴ പൂക്കളിൽ ആകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ നിറഞ്ഞോ. ആ ആ ആ ആ കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല. കച്ചറ കാട്ടി നടക്കും വെക്കറ കാട്ടി വെടക്കായി, വടക്കും തെക്കും നടന്ന് നടുവൊടിക്കും.
നമസ്കാരം. സംഗീതമേ ജീവിതം എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി കേരളശ്രീ അവാർഡ് ജേതാവ് കൂടിയായ ഡോക്ടർ വൈക്കം വിജയലക്ഷ്മി എന്ന ഗായികയാണ്. അവരെ ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സവിനയം സ്വാഗതം ചെയ്യട്ടെ. നമസ്കാരം.
നമസ്കാരം തിരുമേനി.
കുട്ടിക്കാലത്തെ സംഗീതത്തിൽ വളരെയേറെ താല്പര്യം ഉണ്ടായിരുന്നു അല്ലേ?
ആ അതെ അതെ,
അച്ഛൻ്റെ അമ്മയുടെയും സംഭാവന എന്താണ് പാട്ടിൽ?
അച്ഛൻ്റെ അമ്മയുടെയും പ്രോത്സാഹനം കൊണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ആയി തീർന്നിട്ടുണ്ടെങ്കിൽ അത് അച്ഛൻ്റെ അമ്മയുടെയും പ്രോത്സാഹനവും പിന്നെ ജന അച്ഛനും അമ്മയും പാടും, അച്ഛനും അമ്മയും പാടും.
അവർ പാടുമായിരുന്നോ? അച്ഛനും അമ്മയൊക്കെ നന്നായിട്ട് പാട്ട് പാടുമായിരുന്നോ? ആ
പിന്നെ അച്ഛൻ്റെ അമ്മ
ആ
പാടുമായിരുന്നു. അതിന് അടിസ്ഥാനങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, കീർത്തനങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ആ ഓ, മുത്തശ്ശി അല്ലേ?
മുത്തശ്ശി, അച്ചമ്മ, അച്ചമ്മയെന്ന് പറയും, സരോജിനി അമ്മ അച്ഛൻ്റെ അമ്മയുടെ പേര്.
ആ ശരി ശരി. ആ ആ ആ ആ അച്ഛൻ സിനിമാ പാട്ടുകളൊക്കെ പാടും അല്ലേ?
ആ അച്ഛൻ സിനിമാ പാട്ട്, ഭക്തിഗാനം, ക്ലാസിക്കലും എല്ലാം പാടാറുണ്ട്. അമ്മയും അതെ, രണ്ടുപേരും പാടാറുണ്ട്, ഇപ്പോഴും പാടാറുണ്ട്.
ഉദ്ദേശം എത്ര വയസ്സ് മുതൽ പാട്ട് പാടാൻ തുടങ്ങുന്നത് കുട്ടിക്കാലത്ത്?
ഞാൻ ഒന്നര വയസ്സിൽ പാടാൻ തുടങ്ങിയെന്നാണ് അച്ഛനും അമ്മയും പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓ my God. ആ
എൻ്റെ ജനനം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഒക്ടോബർ ഏഴ് വിജയദശമി നാളിലായിരുന്നു.
ഓ ഓ അത് ശരി ശരി. വിജയിക്കാൻ അതെ അതെ, വേറൊന്നും വേണ്ട.
വേറൊന്നും വേണ്ടല്ലേ, വേറെ എന്ത് വേണമല്ലേ.
അതെ. അച്ഛനും അമ്മയൊക്കെ പാടി തന്നിരുന്ന പാട്ട് ഓർമ്മയുണ്ടോ കുട്ടിക്കാലത്തൊക്കെ? പഴയ പാട്ടുകളൊക്കെ ഏതെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ?
ഏതാ പാടിക്കോട്ടെ. പക്ഷെ സരിഗമപതിനിസായിരുന്നു ആദ്യമായി.
സപ്തസ്വരങ്ങളാണ് തുടക്കം തന്നെ.
സപ്തസ്വരങ്ങളാണ് തുടക്കം തന്നെ, സപ്തസ്വരങ്ങളാണ്.
ഓ ആ ഈ
അതെ അതെ തുടങ്ങിയത്. അമ്മ പാടുന്നതേ, അമ്മ പറഞ്ഞ ഇപ്പോഴും ഊഞ്ഞാലേ പൊന്നൂഞ്ഞാലേ മുത്തിയമ്മ മുട്ടയിട്ടു.
സ്വാതി ആ ആ ആ പാട്ടാണ് പാടിയിരുന്നത് അല്ലേ? പാടി തന്നിരുന്നത്.
അതെ അതെ. പിന്നെ വാവാ ഉണ്ണി വാവുണ്ണി രോരോരുണ്ണി രോരുണ്ണി.
ആ അപ്പം അങ്ങനെ പാട്ട് പഠിക്കുന്ന സമയത്ത് സിനിമാ രംഗത്തേക്ക് വരണമെന്ന് അന്ന് ആഗ്രഹിച്ചിരുന്നോ?
ആഗ്രഹിച്ച ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടപ്പോ തന്നെ.
ആ അല്ല, ആരെങ്കിലും പറഞ്ഞിരുന്നു വിജയലക്ഷ്മി പാട്ട് കേട്ടിട്ട് നല്ല ക്യൂട്ട് വോയിസാണ് സിനിമാ രംഗത്തേക്ക് പറ്റിയ.
പിന്നെ ആ അതെല്ലാവരും എം ജയേന്ദ്രൻ സാറാണ് ആദ്യം പറഞ്ഞത്.
ആ
അതെ. പിന്നെ ആറാം വയസ്സിൽ ദാസേട്ടന് ഗുരുദക്ഷിണ സമർപ്പിച്ചു.
ഓ
അതെ. പിന്നെ ഞങ്ങൾ ചെന്നൈയിലായിരുന്നു അഞ്ച് വർഷം കേട്ടോ. ഒന്നര വയസ്സിൽ അവിടെ വെച്ചാണ് പാടാൻ തുടങ്ങിയത്.
ആ
ചെന്നൈയിൽ വെച്ച് ഞാനൊരു സിന്ധു കാവടി സിന്ധു അതൊക്കെയാണ് പാടാൻ തുടങ്ങിയത്.
ആ ശരി ശരി. ആ
അച്ഛൻ അവിടെയായിരുന്നു ഇലക്ട്രോണിക് വർക്ക് ബിസിനസ് ചെന്നൈയിലായിരുന്നു.
ആ ചെന്നൈയിലായിരുന്നു. ഓ ശരി. ആ
അഞ്ചാം വയസ്സിൽ കേരളത്തിൽ വന്നു.
ഉം.
ഇവിടെ വന്നതിന് ശേഷം ദാസേട്ടൻ്റെയും എം എസ് അമ്മയുടെയും ബാലമുരളി സാർ, ഒട്ടേറെ സംഗീത ആചാര്യന്മാരുടെ കാസറ്റുകൾ കേട്ടാണ് പഠിച്ചു തുടങ്ങിയത്.
ആ ശരി ശരി. ആ ആ ആ
ആറാം വയസ്സിൽ ആറാം വയസ്സിലെ ഗുരുദക്ഷിണ ദാസേട്ടന് സമർപ്പിച്ചതിന് ശേഷം ഉദയനാപുരം ചാത്തൻകുടി ദേവീ ക്ഷേത്രത്തിൽ അരങ്ങേറ്റം കുറിച്ചു.
ആ ഓ ശരി ശരി. ആറ് വയസ്സിൽ.
അതെ.
ഓ
പിന്നെ ആദ്യ ഗുരു ഏഴാം വയസ്സിൽ ഗുരുമുഖത്തു നിന്ന് സംഗീതം അഭ്യസിക്കാൻ തുടങ്ങിയത് അമ്പലപ്പുഴ തുളസി ടീച്ചറിൻ്റെ കീഴിൽ. ആദ്യ ഗുരു ടീച്ചറായിരുന്നു.
ആ
ടീച്ചർ പിന്നെ ഒട്ടനവധിയുണ്ട്. Vaikom Sumangala teacher, Prasanna teacher, Tripunithura Vincent മാഷ്, ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് മാവേലിക്കര പൊന്നമ്മാൾ ടീച്ചർ, ടീച്ചറുടെ മകൻ പി സുബ്രഹ്മണ്യ സാർ. രണ്ടുപേരും ഇപ്പം ഇല്ല.
ആ അവരൊക്കെ ഫോണിലൂടെ പഠിപ്പിക്കുകയാണോ അതോ
ഫോണിലൂടെയും അവിടെ ചെന്നിട്ടും തൃപ്പൂണിത്തുറ വെച്ച്, തൃപ്പൂണിത്തുറയിലാണ് താമസിക്കുന്നത്.
പഠിച്ചിട്ടുണ്ട്?
അപ്പോൾ അവിടെ പോകുമായിരുന്നു അച്ഛനും അമ്മയും ഞാനും കൂടെ.
ആ ഈ ഓ ഈ എം ജയചന്ദ്രൻ സാർ പാട്ട് കേൾക്കാനിടയായതെന്നാണ്?
എം ജയേന്ദ്ര സാറാണ് ആദ്യമായിട്ട് ആത്മീയ യാത്ര എന്നുള്ളൊരു അതിൽ ആ അതിൽ അമൃതവർഷിണി രാഗം ഞാൻ പാടുന്നത് കേട്ടപ്പോൾ ഇപ്പം എനിക്ക് സാറ് പറഞ്ഞു എം എസ് സുബ്ബലക്ഷ്മി അമ്മയുടെ ശബ്ദവുമായിട്ട് സാമ്യമുണ്ടെന്ന് പറഞ്ഞു.
ആൽബം. ആ ആ ശരി. ആ
അപ്പം അങ്ങനെയാണ് കമൽ സാറ് ഒരു പഴയകാല ചിത്രം നിർമ്മിക്കുന്നുണ്ട്. അപ്പം അതിൽ ഓപ്പണായിട്ട് പാടുന്ന ഒറിജിനൽ വോയിസുള്ള ഒരു ഫീമെയിൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എം ജയേന്ദ്ര സാർ എൻ്റെ പേരാണ് സജസ്റ്റ് ചെയ്തത്.
ആ ഓ ശരി. ആ
അതൊരു വഴിത്തിരിവായിട്ട് മാറി ജീവിതത്തിൽ.
ആ ആ ആ ആ അതാണ് അദ്ദേഹം പറഞ്ഞ ജന്മ ജന്മാന്തരമെന്ന്.
ഞങ്ങളിപ്പോൾ പത്ത് ബന്ധമാണ്. അതെ അതെ പറഞ്ഞായിരുന്നല്ലേ?
ആ അതെ, ഞാനങ്ങനെ പറയുന്നത് കേട്ടു അദ്ദേഹം പറഞ്ഞു.
ആ ജന്മ ജന്മാന്തര ബന്ധമാണ്.
അങ്ങനെ പാടാൻ വിളിച്ചു.
അതെ, കാറ്റേ കാറ്റേ.
കാറ്റേ കാറ്റേ.
ഞാൻ നെടുമങ്ങാട് ശിവാനന്ദ സാറിൻ്റെ കീഴിലും പഠി സംഗീതം പഠിക്കുന്നുണ്ട്. പ്രശസ്ത വയലിൻ വിദ്വാൻ സാറും പഠിപ്പിക്കുന്നുണ്ട്.
ആ ഉവ്വ ഉവ്വ. ആ ഉം.
സാറും പഠിപ്പിച്ചായിരുന്നു. ഇവിടെ വന്നും പഠിപ്പിച്ചിട്ടുണ്ട്.
ആ
ഫോണിൽ കൂടെയും പറഞ്ഞിരും.
ആ പഠനം എന്നുള്ള പ്രക്രിയ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു അല്ലേ?
തുടർന്നുകൊണ്ടേയിരിക്കുന്നു ഫോണിലൂടെ. ഇപ്പോൾ ദാസേട്ടനാണെങ്കിലും എം ജയേന്ദ്ര സാറും Kavalam Sreekumar sir, Sarath sir, P Unnikrishnan sir, Benny Krishnakumar അവരുകൾ ഗുരുക്കന്മാരാണ്.
ആ ആ ആ എല്ലാവരും.
പ്രിൻസ് രാമവർമ്മ സാറ് പഠിപ്പിച്ചിട്ടുണ്ട്.
ഓ ശരി ശരി. ഉം. അപ്പോൾ ആ വളരെ ഹിറ്റായ ആ പാട്ട് പാടി നമുക്കങ്ങ് തുടങ്ങാം.
ശ്രീരാം. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ, പാട്ടും മൂളി വന്നോ, ഞാലിപ്പൂങ്കദളി വാഴ പൂക്കളിൽ ആകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ നിറഞ്ഞോ, ആറ്റ് നോറ്റ് ഈ കാണാമരത്തിന് പൂവും കായും വന്നോ, മീനത്തീ വെയിലിൻ ചൂടിൽ തണു തണി തൂവൽ വീശി നിന്നോ, തൂവൽ വീശി നിന്നോ.
സബാഷ്.
Thank you.
ഇത് നല്ലൊരു ബ്രേക്ക് ഈ രംഗത്ത് തന്നു അല്ലേ?
അതെ അതെ, നല്ലൊരു ഒന്നും കൂടി പോപ്പുലർ.
തീർച്ചയായിട്ടും. അതിന് ശേഷമാണ് ആ ഒന്നും കൂടി അടുത്ത പോപ്പുലർ സോങ് എന്താ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ട് അല്ലേ?
അതെ അതെ, സ്പെഷ്യൽ ജൂറി പരാ പരാമർശം ഈ പാട്ടിനാണ്
ആ, ഈ പാട്ടിന് കിട്ടി. ആ അല്ല, അത് കഴിഞ്ഞിട്ടാണ് നടൻ എന്ന സിനിമയ്ക്ക് വേണ്ടി പാടുന്നത് അല്ലേ?
സ്റ്റേറ്റ് അവാർഡ് പാടിയത്. അതെ, ഔസേപ്പച്ചൻ സാറിൻ്റെ, വീണ്ടും കമൽ സാറിൻ്റെ ചിത്രമാണ്.
ഔസേപ്പച്ചൻ സാറ്. അതെ. ഓ അതെ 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 അതെ. അല്ല, ആ പാട്ടൊന്നും ഈ പാട്ടൊന്നും മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അത് സമസ്ത. അതെ അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ആ പാട്ട് കൂടി ഒന്ന് പാടും.
ആയിക്കോട്ടെ.
അത് പല്ലവിയിൽ നിർത്തി കളയരുത്, കാരണം എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന
ഇല്ല ഇല്ല, ആയിക്കോട്ടെ.
പാട്ടാണ്.
ആ ആ ആ ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ. ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തുള്ളിക്കൊരു കുടം കണക്കെ മാരി പെയ്യുമ്പം ഉമ്മറത്തിണ്ണേലിരുന്നു കണ്ടതല്ലേ, ആരാരും കാണാത്തൊരു പൊൻകിനാവ് അന്ന് നിന്റെ കണ്ണില് പൂത്തു മിന്നിയ നല്ല നാള്. ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? Thank you.
Vijayalakshmi തകർത്തു കേട്ടോ.
എന്തോ Thank you.
ഞാൻ പറയാൻ കാരണം ഈ ഒരു ഗോൾഡൻ ഇറ ഉണ്ടായിരുന്നു Malayalam സിനിമയിലെ പാട്ടുകൾക്ക്.
ആണോ?
അതായത് വയലാർ ദേവരാജൻ ടീമിൻ്റെ പാട്ടുകൾ.
അയ്യോ, ആ അതെ,
ആ പാട്ടുകളുടെ കാലഘട്ടത്തിലേക്ക് വിജയലക്ഷ്മി നമ്മളെ കൊണ്ടുപോയി.
അതെ,
പറഞ്ഞത് സത്യമാണ്. കാരണം അവരുടെ പാട്ടുകൾ ഒരു അമ്പത് വർഷം കഴിഞ്ഞാൽ ഇന്ന് മലയാളികൾ ഓർക്കും.
thank you sir. ഓർക്കും, അതെ.
വിജയലക്ഷ്മി പാടിയ ഈ പാട്ട് ഒരു നൂറ് വർഷം കഴിഞ്ഞാലും മലയാളികൾ തീർച്ചയായിട്ടും ഓർക്കും.
Thank you, thank you, thank you sir, thank you sir.
All credit you credit you പറയാൻ കാരണം ഈ പാട്ടിൻ്റെ ഭാവം എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അത് സംഗീത സംവിധായകൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ പാട്ടിന് പാട്ടിലേക്ക് ഈ ഭാവം നൽകാനായിട്ട് വിജയലക്ഷ്മിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാം ആ അതാണ്.
ഗംഭീരമായി, വളരെ സന്തോഷം.
Thank you. എല്ലാം ഈശ്വരാനുഗ്രഹം.
അതെ, ഇനി ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടൊരു പാട്ട് തമിഴ് പാടിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇത് എന്താണ്, വീര ശിവാജി എന്നുള്ള പാട്ടത്തിൽ ആ സ്വപ്ന സുന്ദരി ഞാൻ താനേ ഞാൻ സ്വപ്ന ലോകത്തിൽ തേൻ താനേ.
വീരശിവാജി, സ്വപ്ന സുന്ദരി ഞാൻ താനേ തേൻ താനേ.
അതെ, അത് ഫാസ്റ്റ് നമ്പറാണ്, പക്ഷെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന പാട്ടുമാണ്.
അതെ അതെ, എല്ലാവരും ഇഷ്ടപ്പെടും
അതെ, തീർച്ചയായിട്ടും. അപ്പം ഇതിൽ നിന്നും വളരെ ദ്രുതതാളങ്ങളിലുള്ള പാട്ടാണ് അല്ലേ?
പാട്ടാണ്. അതെ, തിസ്രം, അതാണ് തിസ് തിസ്രത്തിലുള്ള പാട്ടുകൾ.
അതൊന്ന് പാടും, അതും കൂടെ ഒന്ന്. അതെ അതെ, അതൊന്ന് പാടും, ഒന്നും കൂടെ നമുക്ക്.
അതിക്കോട്ടെ. പിന്നെ കാറ്റേ കാറ്റേ ജി ജി ശ്രീരാമേട്ടനെ അറിയാം. ശ്രീരാമേട്ടൻ ഞാനും കൂടെയാണ് പാടിയത്.
ഉവ്വ് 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 ആ അറിയാം.
ശ്രീരാമേട്ടനും സംഗീതം പഠിപ്പിച്ചു എന്നെ പഠിപ്പിക്കാറുണ്ട് ഫോണിലൂടെ.
ആ പഠിപ്പിക്കാറുണ്ട്.
ഉണ്ട്.
ഓ,
അതെ, മധു ബാലകൃഷ്ണൻ ചേട്ടൻ എല്ലാവരും ഉണ്ട്.
ഫോണിലൂടെ പഠിപ്പിക്കാറുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്. കാവാല ശ്രീകുമാരേട്ടനാണേലും
ദാസേട്ടനും പറഞ്ഞു തരാറുണ്ടോ തെറ്റുകൾ ഫോൺ വിളിച്ചിട്ട്?
പറഞ്ഞു തരാറുണ്ട്. അതെ, എന്ത് സംശയം ഉണ്ടെങ്കിലും പറഞ്ഞു തരും കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ ഞങ്ങൾ വിളിച്ചായിരുന്നു.
ഓ അത് ശരി. ആ ആര് ദാസേട്ടൻ വിളിച്ചു?
ഞാൻ ഞാൻ ഞങ്ങൾ വിളിച്ചു അങ്ങോട്ട്, ദാസേട്ടനെ വിളിച്ചു.
ആ ആ ആ ആ ആ
അമേരിക്കയല്ലേ സാറ്, ഞങ്ങൾ വിളിച്ചു.
അപ്പോൾ ഈ പാട്ടും കൂടെ ഒന്ന് പാടൂ.
ഉം, ആയിക്കോട്ടെ. മാർഗഴിയേ சித்திரையா மாத்திடுமே முத்தமுன்னு பூக்கடையே இங்கே வந்து பூஜை பண்ணும் கிட்ட நின்னு ராத்திரிக்கும் தூக்கத்துக்கும் எப்பவும் ராசி இல்ல, ஏக்கத்துக்கும் கூட்டத்துக்கும் எப்பவும் பஞ்சமில்ல, மூங்கிலுக்கும் தென்றலுக்கும் சொந்தமும் தேவையில்லை, எங்களுக்கும் தேவதைக்கும் சம்மந்தம் யாரும் இல்லை, அத்தனை பேரையும் அத்தான மாத்திடும் சங்கமும் இங்கத்தான் சங்கமும் ஆகத்தான் ஆகத்தான். என்னதான் சொப்பன சொப்பன சுந்தரி உங்கள் சோக கலைக்கும் கலைக்கும் மந்திரி, ஏ நான் தான் சொப்பன சொப்பன சுந்தரி உங்கள் சோக கலைக்கும் கலைக்கும் மந்திரி, சொப்பன சுந்தரி நான் தானே, நான் சொப்பன லோகத்தின் தேன் தானே, சொப்பன சுந்தரி நான் தானே, நான் சொப்பன லோகத்தின் தேன் தானே.
റാന്തൽ മിന്നലിலே ஜொலிப்பேனே, சோம்பல் இல்லாமலே களிப்பேனே, தீண்டும் இன்பம் மீண்டும் மீண்டும் தூண்டும் நெஞ்சில் தோன்றும் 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 ஆனந்த சொப்பன சொப்பன சுந்தரி, உங்கள் சோகம் கலைக்கும் கலைக்கும் மந்திரே, ஏ நான் சொப்பன சொப்பன சுந்தரி, உங்கள் சோகம் கலைக்கும் கலைக்கும் மந்திரே.
വാ, സൂപ്പർ.
Thank you.
രണ്ട് എക്സ്ട്രീമാണ്.
അതാണ്
നേരത്തെ പാടിയത് മെലഡി പെടും ഒരു സാഡ് സോങ് ആണ്, ഇപ്പം ഫാസ്റ്റ് നമ്പർ.
ഇത് Fast number.
വളരെ വളരെ. ഈ തമിഴിലേക്ക് എങ്ങനെയാണ് വിളിക്കുന്ന ഇടയാവുന്ന സാഹചര്യം? ഈ Malayalam പാട്ട് കേട്ടിട്ട് അങ്ങനെയായിരുന്നോ?
അതെ അതെ അവന് അതെ, കാറ്റേ കാറ്റേ എന്നുള്ള തമിഴ് വെർഷൻ, മറ്റേ ജെ സി ഡാനിയൽ സെല്ലുലോയിഡിൻ്റെ തമിഴ് ജെ സി ഡാനിയൽ, അപ്പം അതിൻ്റെ തമിഴ് വെർഷനും ശ്രീരാമേട്ടനും ഞാനും കൂടെ പാടി.
ആ ഉവ്വ്. ആ ആ ആ അത് കേട്ടിട്ടാണ്.
അത് കേട്ടു. അതിനുശേഷം പിന്നെ കുക്കു എന്നുള്ള സിനിമയിൽ സന്തോഷ് നാരായൺ സാറിൻ്റെ തമിഴ് ഗാനമൊക്കെ പാട്ട് അതൊക്കെ കേട്ടിട്ടാണ്.
ഉം.
പിന്നെ കൈക്കോട്ടും കണ്ടിട്ടില്ല, അതെല്ലാം ഫാസ്റ്റ് നമ്പരും കേട്ടു. അങ്ങനെയാണ് ഡി ഇമാൻ സാറ് തമിഴിൽ വിളിക്കാനിടയായത്.
ആ ഓ ശരി ശരി. ആ ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട്, ഈ സാധാരണ ഈ കർണാടക സംഗീതം പഠിച്ചവർ ഈ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ നൊട്ടേഷൻസ് എഴുതും.
ആ ആ അതെ അതെ,
പിന്നെ അപ്പോൾ ആ പാട്ടിൻ്റെ ഗതി എന്താണെന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലാകും.
ആ മനസ്സിലാവും,
പിന്നെ ട്രാക്ക് കേട്ട് കഴിഞ്ഞാൽ പാടാൻ എളുപ്പമുണ്ട്.
ആ എളുപ്പമുണ്ട്.
അപ്പോൾ വിജയലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം ഈ കാഴ്ച പരിമിതി ഉള്ളതുകൊണ്ട് ഈ നൊട്ടേഷൻസ് എഴുതാനോ എഴുതിയാൽ തന്നെ വായിക്കാനോ ബുദ്ധിമുട്ടുണ്ട്.
ഏ പറ്റൂല.
അപ്പം ഹൃദിസ്ഥമാക്കിയിട്ടേ പാടാൻ പറ്റുള്ളൂ.
ആ ഹൃദിസ്ഥമാക്കിയിട്ടേ പാടാൻ പറ്റുള്ളൂ.
അപ്പം Malayalam തമിഴും വിട്ടിട്ട് ഇപ്പം കന്നഡ, തെലുങ്ക്, ബംഗാളി എന്നൊക്കെ പറഞ്ഞ് ആ അങ്ങനെയൊക്കെ വരുമ്പം അത് നല്ല ബുദ്ധിമുട്ടല്ലേ ഹൃദിസ്ഥമാക്കാനായിട്ട്?
മനപ്പാടം, ഹിന്ദി, സംസ്കൃതം. ഉം. ആ അതിനുള്ള ഇതുണ്ട്. ആ അതെ.
ആ അതെ,
പിന്നെ കർണാട്ടിക് സംഗീതത്തിലെ എല്ലാ കൃതി, തെലുങ്ക് വിവിധ ഭാഷകളിൽ കൃതികളുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ആ കേട്ട് പല പ്രാവശ്യം കേട്ടിട്ട് തന്നെ അല്ലേ?
ആ കേട്ട് തന്നെ പഠിക്കും.
ഉം, അതൊരു വലിയ കാര്യമാണ് കേട്ടോ, നിസ്സാര കാര്യമല്ല. കാരണം ഈ റെക്കോർഡിങ്ങിനിടയ്ക്ക് ചെറിയൊരു വാക്ക് തെറ്റിയാൽ പോലും അത് പണിയാവും.
ഈ പണിയായി പണിയാവും.
അപ്പം അതൊന്നും കൂടാണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും അത് വലിയൊരു അനുഗ്രഹമാണ്, കഴിവാണ് അല്ലേ?
അതാണ് എൻ്റെ അപ്പു അനുഗ്രഹം. Thank you sir.
തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ദൈവാനുഗ്രഹമാണ്. അതെ,
അപ്പം ഈ ആലപ്പി രംഗനാഥ് സാറിൻ്റെ
ഈശ്വര. ആ ഗുരു, ആ അതെ ഗുരുവാണ്, ഗുരുവായിരുന്നു.
അദ്ദേഹം ഗുരുവായിരുന്നോ? ആ
ഇപ്പോഴും ആലപ്പി രംഗനാഥ് സാറ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ബിനു ആനന്ദേട്ടൻ, അദ്ദേഹം ആണ് എനിക്ക് പാടിത്തരുന്നത്.
ആ
ഇപ്പോൾ മള്ളിയൂർ ഗണപതി ഭഗവാനെ കുറിച്ചൊരു വർണ്ണം ആലപ്പി രംഗനാഥ് സാറ് ചെയ്തിട്ടുണ്ട്.
ആ ഉം, ഉം.
പിന്നെ ഗുരുരത്ന പഞ്ചകം, അതുകൂടാതെ അയോധ്യ ഹൃദയം മറ്റേ നരേന്ദ്രമോദിജിക്ക് സമർപ്പിക്കുവാനായിട്ട് ഞാൻ പാടി വെച്ചിട്ടുണ്ട്.
ആ ശരി. ആ
അതിൻ്റെ ഹിന്ദി പിന്നെ പ്രൊഫസർ ശശികുമാർ, എൻ ശശികുമാർ സാറാണ് തർജ്ജിമ ചെയ്തത്.
ഉം.
Malayalam ആലപ്പി രംഗനാഥ് സാറ് തന്നെ രചനയും സംഗീതവും.
ഓ ശരി. ആ
പിന്നെ ഞങ്ങളുടെ നാഗചാമുണ്ടേശ്വരി ദേവിയെക്കുറിച്ച് ഒരു ഭക്തിഗാനം അദ്ദേഹം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പി രംഗനാഥ് സാർ രചനയും സംഗീതവും സാറ് തന്നെ.
ആ അതൊരു രണ്ട് പാടാവോ?
ആ, അത് പാടാം. അതെ അതെ, നമ്മുടെ നമ്മുടെ കുടുംബദേവത, ഇവിടുത്തെ കുടുംബദേവതയെക്കുറിച്ച്
നാഗ ചാ ചാമുണ്ടേശ്വരിയെ കുറിച്ചല്ലേ? ആ ശരി. ആ ആ ഓക്കെ.
സിംഹേന്ദ്ര മധ്യമ രാഗത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി. ആ ഓക്കെ.
ഉദയനപുരം വാഴും നാഗേശ്വരി, ഉദയനപുരം വാഴും നാഗേശ്വരി, ഉരഗശക്തീശ്വരി രാജേശ്വരി, ഉദയനപുരം വാഴും നാഗേശ്വരി, ഉരഗശക്തീശ്വരി രാജേശ്വരി, ശ്രീ മഹാനാഗചാമുണ്ടേശ്വരി, നന്ദാവന ശ്രീ കുടുംബക്ഷേത്രവാസിനി, ശ്രീ മഹാനാഗചാമുണ്ടേശ്വരി, നന്ദാവന ക്ഷേത്ര വാസിനി, നന്ദാവന ശ്രീ കുടുംബക്ഷേത്രവാസിനി, ഉദയനപുരം വാഴും നാഗേശ്വരി. Thank you.
സബാഷ് സബാഷ്.
ഇതാണ്.
എത്ര ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കും വിജയലക്ഷ്മി?
പിന്നെ ഗായത്രി വീണ ഒറ്റ കമ്പിയിലുള്ള ഉപകരണം, അതുകൂടാതെ സാധാരണ വീണ വായിച്ച് നോക്കിയിട്ടുണ്ട്.
ആ ആ ഉം.
വയലിനൊക്കെ ഇച്ചിരി പാടാണ്, അത് നോക്കിയിട്ട് എൻ്റെ പൊന്നോ അത് ശരിയാവുന്നില്ല.
ആ ഓ
പിന്നെ കീബോർഡ്, മൃദംഗം, തബല, തകിൽ, ഘടം എല്ലാം നോക്കിയിട്ടുണ്ട്.
ആ
പിന്നെ കസു എന്തോ
ഈ ഓ ഈ സകല കലാവല്ലഭൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു പേര് മാറ്റി സകല കലാവല്ലഭ എന്ന് പറയേണ്ടി വരും. കാരണം സരസ്വതി ദേവിയുടെ അനുഗ്രഹം കിട്ടാത്ത ഒരാൾക്കൊന്നും ഇത്രയും വൈവിധ്യമാർന്ന ഈ മേഖലയിൽ വ്യാപരിക്കാൻ പറ്റില്ല.
ആ അത് ശരിയാണ്.
ഈ Malayalam ത്തിൽ കൈക്കോട്ടും കണ്ടിട്ടില്ലാത്തൊരു പാട്ട് പാടിയിട്ടില്ലേ?
ആ ഉണ്ട്.
അതൊന്ന് പാടാമോ? അതും കുറച്ച് ഫാസ്റ്റ് നമ്പറാണ്, പക്ഷെ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന, പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന പാട്ട്.
ആ അതെ അതെ അതെ. ഏ പ്രേക്ഷകരൊക്കെ ഇഷ്ടപ്പെടുന്ന പാട്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ഒരു വടക്കൻ സെൽഫി എന്നാ പാട്ട്.
വടക്കൻ സെൽഫി കറക്റ്റ്. ആ
അതെ, ഷാൻ റഹ്മാൻ ചേട്ടനാണ് സംഗീതം. പുള്ളി പാടിക്കഴിഞ്ഞപ്പോൾ പുള്ളി ഒരു വാക്ക് അടിപൊളി എന്ന് പറയാൻ, സ്പാറി ചേച്ചി സ്പാറി, അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു.
ആ ഈ പാട്ടുകളിലൊക്കെ റെക്കോർഡിങ് ഇവിടെ വെച്ച് കൊച്ചിയിൽ വെച്ചാണോ അതോ അതിനുവേണ്ടി ചെന്നൈയിലേക്ക് പോകാറുണ്ടോ?
കൊച്ചിയിൽ വെച്ച് ചില പാട്ടുകളൊക്കെ ചെന്നൈയിലും ചെയ്യാറുണ്ട്. കൂടുതൽ അവർ കൊച്ചിയിൽ വരും. വിമാൻ സാറൊക്കെ ആണെങ്കിലും ഇവിടെ വരും.
കൊച്ചിയിൽ വരുമ്പോൾ വിജയലക്ഷ്മി കൂടുതൽ സൗകര്യമുണ്ടല്ലേ യാത്ര?
ആ കൂടുതൽ സൗകര്യം ഇതാണ് യാത്ര. പിന്നെ അല്ലെങ്കിൽ മൂന്ന് പേരും പോകണമല്ലോ ഫ്ലൈറ്റിൽ.
അതെ അതെ.
പിന്നെ അവർക്കത് അത് വരുമ്പോൾ ഇതാണ് ഒരു പാട്ട് അയച്ചു തരും, ഞാൻ കേട്ടു.
അയച്ചു കൊണ്ട് അത് ഓരോ ഇപ്പോൾ സംശയമുള്ള പാട്ടാണെങ്കിൽ ഓരോ ലൈൻസ് എഴുതി അങ്ങനെ പാടാൻ പറ്റുമോ അതോ ഒരുമിച്ചൊക്കെ പാടുകയാണോ ചെയ്യുന്നത്?
ലൈൻസ് അവർ ലിറിക്സ് എനിക്ക് വോയിസ് മെസ്സേജായിട്ട് അയച്ചു തരും കേട്ടോ. മനസ്സിലാകാത്തത് പറഞ്ഞിട്ട് ലിറിക്സ് ഇങ്ങനെ പറഞ്ഞ് വോയിസ് ആയിട്ട് മെസ്സേജായിട്ട് അയച്ചു തരും.
ആ ശരി ശരി. ആ ആ
അപ്പോൾ അത് കേട്ട് പഠിക്കും. ട്യൂണും അയച്ചു തരും, ഓർക്കസ്ട്രയോട് കൂടി അയച്ചു തരും.
ശരി, എന്നാൽ ഈ പാട്ടൊന്ന് പാടി.
കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല, കച്ചറ കാട്ടി നടക്കും വെക്കറ കാട്ടി വെടക്കായി വടക്കും തെക്കും നടന്ന് നടുവൊടിക്കും. കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല, കച്ചറ കാട്ടി നടക്കും വെക്കറ കാട്ടി വെടക്കായി വടക്കും തെക്കും നടന്ന് നടുവൊടിക്കും. ആശിച്ചു പെറ്റ മാതാവും ആശ പറ്റിച്ചു വാഴും പിതാവും ഇവൻ നന്നാവും കാലം കിനാവു കണ്ടത് രണ്ടാം സെമസ്റ്ററിൽ തീർന്നു. നാനാനേ താനാനി ഇവൻ പേക്കൂത്തിലോ മുന്നേറുന്നു. ഈ വല്ലാത്ത പഹയന് അധ്വാനം വയ്യ, പേരും പണവും വേണം. കൈക്കോട്ടും ആ ആ ആ ആ കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല, കച്ചറ കാട്ടി നടക്കും വെക്കറ കാട്ടി വെടക്കായി വടക്കും തെക്കും നടന്ന് നടുവൊടിക്കും. ഒരു വരി പോയി, കായ്ക്കാത്ത അതായിരുന്നു.
അതെ, അത് സാരമില്ല.
അപ്പൊ താനാനി ആയിപ്പോയി, എം ജി ശ്രീകുമാർ സാറിന്റെ കൂട്ടായിപ്പോയി. കമ്മലിട്ടോ ഹൈ പൊട്ടു തൊട്ടോ ഉറ ഏനീതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ. കീടനാശിനി തളിക്കുന്നു നീ വിളവുകളേറ്റ പാടങ്ങളിൽ, കാലമാമജ്ഞാത രോഗങ്ങൾ മാറ്റുവാൻ, കാലമാമജ്ഞാത രോഗങ്ങൾ മാറ്റുവാൻ, കീടങ്ങൾ തൻ വംശനാശം വരുത്തുവാൻ, കീടങ്ങൾ തൻ വംശനാശം വരുത്തുവാൻ, കീടനാശിനി തളിക്കുന്നു നീ വിളവുകളറ്റ പാടങ്ങളിൽ.